ഹലോ കൂട്ടുകാരെ, ഒരു ഫെമിനൈൻ എനർജി ഡിവൈൻ ഫെമിനൈൻ എനർജിയിലേക്ക് വന്നു, അല്ലെങ്കിൽ അവരുടെ ആ ഒരു പവർ റീഗെയിൻ ചെയ്തു, അല്ലെങ്കിൽ അവരുടെ ഒരു പൊട്ടൻഷ്യലിനെ തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞാൽ ആ ഫെമിനൈൻ എനർജിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഒരു സമയത്ത് വളരെയധികം പെയിനിലൂടെ, നെഗറ്റീവ് ഇമോഷൻസിലൂടെ, ആങ്കറിലൂടെ, ബ്ലെയിമിങ് എനർജിയിലൂടെ ഒക്കെ കടന്നു പോയിരുന്ന ഫെമിനൈൻ എനർജി, അതായത് ഒരു ഡിസ്റ്റോർട്ടഡ് എനർജിയിൽ നിൽക്കുന്ന ഫെമിനൈൻ എനർജി പവറിലേക്ക് വരുമ്പോഴത്തേക്ക് അവരുടെ ഹാർട്ട് ചക്ര ലൈറ്റ്, അവരിലുള്ള ലൈറ്റ് കൊണ്ട്, എമ്പതി കൊണ്ട്, അൺകണ്ടീഷണൽ ലവ് കൊണ്ട് ഫില്ലായിരിക്കും. ഇതിൽ ഒരു വ്യത്യാസം കാണില്ല. അതായത് നമ്മൾ ഈ ഒരു ലൈറ്റ് കൊടുക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു അൺകണ്ടീഷണൽ ലവ് നമ്മൾ പ്രകടിപ്പിക്കുന്നത് എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കും. അടുത്തതായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഇമോഷണൽ ട്രിഗേഴ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ട്രിഗർ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു മാനിപ്പുലേഷനൊക്കെ വരുമ്പോഴും, കാരണം ഹീലായി കഴിയുമ്പം ഒരു പ്രശ്നവും വരില്ല എന്നല്ല, നമ്മൾക്ക് പലതരത്തിലുള്ള ടെസ്റ്റുകളും വരാം. ഇങ്ങനെ ട്രിഗേഴ്സായിട്ട് വരും. അത് പേഴ്സൺസ്, സിറ്റുവേഷൻസ് ഒക്കെ ഡിവൈനായിട്ട് തന്നെ നമ്മളെ ടെസ്റ്റ് ചെയ്യാനായിട്ട് പലപ്പോഴും കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴും ആ ഒരു അവയർനെസ്സിലിരുന്നു കൊണ്ട് തന്നെ, സോൾ അവയർനെസ്സിലിരുന്നു കൊണ്ട് ഈ കാര്യങ്ങളോടൊക്കെ റിയാക്ട് ആവാതെ തന്നെ ആ സിറ്റുവേഷൻസിനെ, ആ പേഴ്സൺസിനെയൊക്കെ ജസ്റ്റ് ഒരു പുഞ്ചിരിയോടെ, ഒരു കാംനെസ്സിൻ്റെ എനർജിയോടെ ഫേസ് ചെയ്തുകൊണ്ട് മൂവ് ഓൺ ആവും. അതായത് ഒരു തരത്തിലുള്ള ഒരു ഇമോഷണൽ ഇംബാലൻസ് അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ക്രൈറ്റീരിയ അല്ലെങ്കിൽ ആ ഒരു നമ്മളുടെ ഇമോഷൻസിനെ അവിടെ ഇൻവെസ്റ്റ് ചെയ്യാറില്ല നന്നായിട്ടൊരു പവറിലേക്ക് വരുമ്പോൾ. അതല്ല, ഒരു പക്ഷേ അവിടെ എന്തെങ്കിലും ഇൻറ്റേർണലി ട്രിഗർ കിട്ടിയാൽ പോലും അത് ഉള്ളിലേക്ക് ഡീപ്പ് ഡൗൺ ഇൻസൈഡ് പോയിട്ട് എവിടെയാണ് സ്റ്റിൽ ഞാൻ ഹീലാവാനുള്ളതെന്ന് മനസ്സിലാക്കിയെടുത്ത് അതിനെ ഹീലാക്കാൻ മാത്രമായിരിക്കും തൻ്റെ പവറിലേക്ക് വന്ന ഒരു ഫെമിനൈൻ എനർജി ശ്രമിക്കുക. അടുത്തതായിട്ട് ഫുൾ പവറിൽ, അതായത് തൻ്റെ പൊട്ടൻഷ്യലിൽ നിൽക്കുന്ന ഫെമിനൈൻ എനർജി ഒരിക്കലും തൻ്റെ ചുറ്റുമുള്ള ആൾക്കാരെ അല്ലെങ്കിൽ മറ്റുള്ളവരെ ചേഞ്ച് ചെയ്യണം, ആ സാഹചര്യം ചേഞ്ച് ചെയ്തിട്ട് അതിലൂടെ എനിക്ക് ഒരു കാംനെസ് വരണോ, എനിക്കൊരു ഹാപ്പിനെസ് വരണമെന്ന് ഒരിക്കലും ശ്രമിക്കാറില്ല. ഈവൻ തൻ്റെ കൗണ്ടർ പാർട്ടിൻ്റെ കാര്യത്തിൽ പോലും, അതായത് നമ്മളുടെ ട്വിൻ ഫ്ലെയിമിൻ്റെ കാര്യത്തിൽ പോലും അവിടെ ഒരു എക്സ്പെക്റ്റേഷൻ്റെ എനർജിയൊന്നും വെക്കാതെ എല്ലാവർക്കും അവരവരുടേതായ ടൈം ആൻഡ് സ്പേസ് വരണം ഈ ഒരു അവയർനെസ്സിലേക്ക് വരാൻ, അല്ലെങ്കിൽ ഈ ഒരു അസെൻഷൻ ജേർണിയിലേക്ക് വരാനെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ സോൾസിനെയും ഒരേപോലെ അക്സെപ്റ്റ് ചെയ്യാൻ, ഒരു അൺകണ്ടീഷണൽ ലവ് കൊടുത്ത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് ഇവിടെ ഫെമിനൈൻ എനർജിക്ക് തൻ്റെ പവറിലേക്ക് വരുമ്പോൾ വരാറുണ്ട്.
അതായത് തൻ്റെ എനർജീനെ എപ്പോഴൊക്കെ എവിടെയൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, അത്രയും വാല്യബിളായിട്ടുള്ള തൻ്റെ എനർജി, ആ ഒരു എനർജീൻ്റെ വാല്യൂ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതെവിടെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് അവർ പഠിച്ചിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് എനർജീനെ ഇൻവെസ്റ്റ് ചെയ്യാതെ തൻ്റെ ലൈറ്റിനെ അല്ലെങ്കിൽ തൻ്റെ എനർജീനെ ഓൾറെഡി ഈ ഒരു അസെൻഷൻ പ്രോസസ്സിലേക്ക് വന്ന സോൾസ് കാണും. അവരിലേക്ക് ഡിവൈനാൽ ഗൈഡ് ചെയ്യപ്പെടുന്ന ആ ഒരു സോൾസിലേക്ക് കണക്റ്റായിട്ട് അല്ലെങ്കിൽ ആ ഒരു സോൾ ട്രൈബിലേക്ക് കണക്റ്റായിട്ട് ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എന്താണോ ചെയ്യേണ്ടത്, അതായത് അവരുടെ പർപ്പസിൽ എന്താണോ ഉള്ളത് ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങും. തൻ്റെ പവറിൽ നിൽക്കുന്ന ഒരു ഫെമിനൈൻ എനർജി ഡിവൈൻ ലൈറ്റുമായിട്ട് ഡയറക്റ്റ്ലി കണക്റ്റ് ആവും. അതുകൊണ്ട് തന്നെ അവരൊരു ഹൈലി സ്പിരിച്വൽ വേയിലായിരിക്കും. സൈക്കിക് എബിലിറ്റീസ് ഒക്കെ വളരെ ഹൈ ആയിരിക്കും. തനിക്ക് വേണ്ടിയും തൻ്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയും ഒക്കെ വരുന്ന ഡൗൺലോഡ്സ് ഒക്കെ കിട്ടുന്ന ഡൗൺലോഡ്സ് ഒക്കെ മനസ്സിലാക്കി അതിനെ ഡീകോഡ് ചെയ്ത് എടുക്കാനുള്ളതൊക്കെ കഴിവൊക്കെ കാണും. അല്ലെങ്കിൽ ആ ഒരു കഴിവിലേക്ക് ടാപ്പ് ഇൻ ചെയ്ത് കഴിഞ്ഞിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ജേർണിയിൽ, അതായത് ഈ ഒരു ഫെമിനൈൻ എനർജിയുടെ ലൈഫ് ജേർണിയിലാണെങ്കിലും ഇൻ പെർട്ടിക്കുലറായിട്ട് ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ആണെങ്കിലും അല്ലെങ്കിൽ സ്പിരിച്വൽ അസെൻഷനിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടന്നാൽ ഒരിക്കലും അവിടെ അതെന്തുകൊണ്ടാണെന്നുള്ള ഒരു ഡൗട്ട് അവർ ക്രിയേറ്റ് ചെയ്യാറില്ല. അതായത് ടോട്ടലി ഒരു സറണ്ടർ സ്റ്റേജിലായിരിക്കും. സറണ്ടർ സ്റ്റേജിൽ വന്നിട്ട് എന്ത് നടന്നാലും അതിനെ അതായിട്ടങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചിരിക്കും ഫെമിനൈൻ എനർജി. ഇവിടെ ഒരു കാര്യത്തെയും ഒരു സിറ്റുവേഷനെയും ഒരാൾക്കാരെയും അവർ അവരുടെ ലൈഫിൽ പോലും കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാറില്ല. അടുത്തതായിട്ട് അത്രയും നാളും തൻ്റെ ട്വിൻ ഫ്ലെയിമിനെ, തൻ്റെ കൗണ്ടർ പാർട്ടിനെ ചേസ് ചെയ്തുകൊണ്ടിരുന്ന ഫെമിനൈൻ എനർജി ഇവിടെ ഒരു ഫിസിക്കൽ, ശരിക്കും പറഞ്ഞാൽ ഒരു ഫിസിക്കൽ യൂണിയന് പോലും ശ്രമിക്കാറില്ല. ഈ ഒരു ജേർണി എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ അവയർനെസ്സിന് വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ തൻ്റെ സ്പിരിച്വൽ ഗ്രോത്തിന് വേണ്ടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ എനർജി ഇൻവെസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നത് തൻ്റെ സോൾ അസെൻഷന് വേണ്ടിയായിരിക്കും. അതായത് ഇനി എന്തൊക്കെയാണ് ഞാൻ ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ തൻ്റെ പർപ്പസിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, ഇതൊക്കെ ആയിരിക്കും. ഇവിടെ ഒരിക്കലും ഒരു ട്വിൻ ഫ്ലെയിമിന് വേണ്ടിയുള്ള ഒരു വെയിറ്റിംഗ് സോണിലായിരിക്കില്ല. അതായത് വന്നാലും ഓക്കെ ഇല്ലെങ്കിലും ഓക്കെ എന്നുള്ള ഒരു എനർജിയിലേക്ക് ഈ ഒരു ഫെമിനൈൻ എനർജി വന്നു കഴിഞ്ഞിരിക്കും. അതായത് തൻ്റെ ഉള്ളിൽ ഡിസ്ട്രോട്ടഡ് ആയിരുന്ന മസ്കുലൈൻ എനർജീനെ ഇൻറ്റേർണലായിട്ട് അവർ അതൊരു divinemasculine എനർജിയിലേക്ക് മാറ്റിക്കൊണ്ട് തൻ്റെ ഉള്ളിലെ തന്നെ ഫെമിനൈൻ ആൻഡ് മസ്കുലൈൻ എനർജീനെ ഈക്വലായിട്ട് ബാലൻസ് ചെയ്തുകൊണ്ട് ഒരു കംപ്ലീറ്റ്നെസ്സിൻ്റെ എനർജിയിൽ നിൽക്കാനായിട്ട് ഇവർ പഠിച്ചു കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ബോഡി, അതായത് ഒരു ഔട്ടർ റിയാലിറ്റിയിലുള്ള ഒരു ബോഡിയിലുള്ള നമ്മളുടെ കൗണ്ടർ പാർട്ടിന് വേണ്ടിയുള്ള ഒരു വെയിറ്റിംഗ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു വെയിറ്റിംഗ് സോണിൽ ഒരിക്കലും വരില്ല. അറ്റ് the same time അവരോടും നമ്മൾക്ക് അൺകണ്ടീഷണലായിട്ട് ഒരു ലവ് മാത്രമായിരിക്കും, ഒരു സ്നേഹം മാത്രമായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഇത്രയുമാണ് ഒരു ഡിവൈൻ ഫെമിനൈൻ തൻ്റെ power ne തിരിച്ചറിയുമ്പോൾ, തൻ്റെ പൊട്ടൻഷ്യലിനെ തിരിച്ചറിയുമ്പോൾ വരുന്ന ക്വാളിറ്റീസ് അല്ലെങ്കിൽ മാറ്റം വരുന്ന കാര്യങ്ങൾ, അവരുടെ ലൈഫിൽ മാറ്റം വരുന്ന കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെങ്കിൽ ചാനലിനെ ലൈക്ക് ചെയ്യാവുന്നതാണ്, ഷെയർ ചെയ്യാവുന്നതാണ് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇതല്ലാതെ പെയ്ഡ് കൗൺസിലിംഗ് സെഷൻസിനായിട്ട്, ഹീലിംഗ് സെഷൻസിനായിട്ട്, റേക്കി ഹീലിംഗ് സെഷൻസിനായിട്ട്, റേക്കി അറ്റ്യൂട്ട്മെൻറ്റിന്, ആകാശിക് റെക്കോർഡ് റീഡിങ്ങിനായിട്ട്, പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ തെറപ്പിക്കായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. Thank you so much. Stay blessed.